മറ്റു വാർത്തകളിലേക്ക്. മാത്യു കുഴൽനാടന്റെ ഭൂമി കയ്യേറ്റം ഉയർത്തിക്കാട്ടി ഇടുക്കിയിൽ കുഴൽനാടനെതിരെ സിപിഐഎം പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങുമ്പോൾ സിപിഎം കയ്യേറ്റങ്ങൾ ഉയർത്തിക്കാട്ടി പ്രതിരോധം തീർക്കുകയാണ് കോൺഗ്രസ്. മാത്യു കുഴൽനാടന്റെ ഭൂമിയിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചാൽ സിപിഐഎം നേതാക്കന്മാരുടെ കയ്യേറ്റ ഭൂമിയിലേക്കും കയ്യേറി നിർമ്മിച്ച പാർട്ടി ഓഫീസുകളിലേക്കും കോൺഗ്രസ് മാർച്ച് അടക്കമുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് KPCC secretary MN Gopi പറഞ്ഞു. കുഴൽനാടൻ അനധികൃതമായി ഭൂമി കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ ഒഴിപ്പിക്കുന്നതിന് കോൺഗ്രസ് എതിരല്ല എന്നും MN Gopi പറഞ്ഞു.
മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ കേസിൽ മാത്യു കുഴൽനാടന് തിരിച്ചടി നേരിട്ടതിന് തൊട്ടു പിന്നാലെ കുഴൽനാടന്റെ ചിന്നക്കനാലിലെ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങുമെന്ന് സിപിഐഎം idukki ജില്ലാ നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ കയ്യേറ്റ വിഷയം തന്നെ ഉയർത്തിക്കാട്ടി സിപിഎമ്മിനെതിരെ കോൺഗ്രസ് നേതൃത്വം രംഗത്തെത്തിയിരിക്കുന്നത്. കുഴൽനാടൻ അനധികൃതമായി ഭൂമി കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ ഒഴിപ്പിക്കുന്നതിന് കോൺഗ്രസ് എതിരല്ല. എന്നാൽ ജില്ലയിലെ കയ്യേറ്റങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് എം എം മണിയുടെ സഹോദരൻ എം എം ലംബോദരനാണ്. ചിന്നക്കനാലിൽ വ്യാപകമായി ഭൂമി കയ്യേറി കച്ചവടം നടത്തുന്നത് സിപിഎം നേതാവ് ആൽബിൻ. ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണ് സിപിഎം എന്ന് KPCC secretary MN Gopi പറഞ്ഞു.
ശാന്തമ്പാറയിലെ അനധികൃതമായി കയ്യേറിയ ഭൂമിയിലാണ് സിപിഎമ്മിന്റെ ബഹുനില കെട്ടിടം ഉയർത്തിയിട്ടുള്ളത്. രാജകുമാരിയിലും ഭൂമി കയ്യേറി നിർമ്മിച്ച കെട്ടിടം ഇന്ന് സിപിഎം ഓഫീസായിട്ട് ഉപയോഗിക്കുകയാണ്. ഇരുട്ടുകാനത്ത് എം എം ലംബോദരന്റെ നേതൃത്വത്തിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലം കയ്യേറ്റ ഭൂമിയാണ് എന്ന് തഹസിൽദാർ ഉൾപ്പെടെയുള്ള ആളുകൾ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ജില്ലയിൽ നൂറുകണക്കിന് ഏക്കർ ഭൂമി കയ്യേറിയ സിപിഎമ്മിന്റെ ജില്ലയിലെ പ്രമുഖ നേതാവായ സിപിഎം എം എം മണിയുടെ സഹോദരൻ എം എം ലംബോദരൻ, സിപിഎമ്മിന്റെ മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ എം എം ലംബോദരൻ ഈ ഭൂമി കയ്യേറ്റത്തിനൊക്കെ നേതൃത്വം കൊടുക്കുമ്പോൾ ആൽവിനെ പോലെ വൈസ് ചിന്നക്കനാൽ പഞ്ചായത്തിൽ ഭൂമി കയ്യേറ്റത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാരുള്ള സിപിഎം ഈ മാത്യു കുഴൽനാടന്റെ റിസോർട്ട് വാങ്ങിയ ഭൂമിയിൽ അരയേക്കർ സ്ഥലം കയ്യേറ്റ ഭൂമിയാണ് എന്ന് പറഞ്ഞ് പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നത് ജില്ലയിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ്.
മാത്യു കുഴൽനാടന്റെ ഭൂമിയിലേക്ക് സിപിഐഎം പ്രതിഷേധം സംഘടിപ്പിച്ചാൽ സിപിഐഎം നേതാക്കന്മാരുടെ കയ്യേറ്റ ഭൂമികളിലേക്കും സിപിഐഎം കയ്യേറി നിർമ്മിച്ച പാർട്ടി ഓഫീസുകളിലേക്കും മാർച്ചടക്കം കോൺഗ്രസിന് നടത്തേണ്ടി വരുമെന്നും എം എൻ ഗോപി പ്രതികരിച്ചു. idukki ജില്ലയിൽ മാത്യു കുഴൽനാടന്റെ 50 സെന്റ് മാറ്റി നിർത്തിയാൽ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് ഒരു കോൺഗ്രസ് നേതാവിന്റെ പോലും പേര് പറയാൻ കഴിയില്ല. കയ്യേറ്റം നടത്തിയതിന്റെ പേരിൽ ഒരു കോൺഗ്രസ് നേതാവിന്റെ പേരും ഇതുവരെ പുറത്തു വന്നിട്ടില്ലെന്നും എം എൻ ഗോപി പറഞ്ഞു. മാത്യു കുഴൽനാടന്റെ ഭൂമി വിവാദം ഇടുക്കിയിൽ രാഷ്ട്രീയ ആയുധമാക്കി ഉയർത്തിക്കൊണ്ടുവരുവാൻ സിപിഐഎം ശ്രമിക്കുമ്പോൾ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കാനാണ് കോൺഗ്രസിന്റെയും നീക്കം. അനീഷ് PA, Idukki vision news.